ഏലപ്പാറ ടൗണിന് സമീപം സംസ്ഥാന പാതയോരത്ത് കൈത്തോട്ടിലേക്ക് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് വ്യാപകമായി നിക്ഷേപിച്ചിരിക്കുന്നത്. രാത്രിയുടെ മറവിലാണ് മാലിന്യം വ്യാപകമായി നിക്ഷേപിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഏലപ്പാറ ടൗണിന് സമീപം കട്ടപ്പന കുട്ടിക്കാനം ദേശീയപാതയോരത്താണ് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. രാത്രിയുടെ മറവിൽ പുറത്തുനിന്നുൾപ്പെടെ എത്തുന്നവരാണ് മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ആളൊഴിഞ്ഞ ഭാഗമായതിനാൽ രാത്രി സമയങ്ങളിൽ ഇവിടെ വെളിച്ച സംവിധാനവുമില്ല. അതിനാൽ വാഹനങ്ങൾ ഇവിടെ സൈഡ് ചേർത്ത് നിർത്തി മാലിന്യം തള്ളുകയാണ് പതിവ്.
വേസ്റ്റും അതുപോലെ തന്നെ സർവത്ര ഇത് ഇത് കിടന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത് വെള്ളം ഉപയോഗിക്കുന്നവർക്ക് പിന്നെ സർവത്ര രോഗങ്ങളും പടർന്നു പിടിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് ഇതിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്, ആ മാലിന്യങ്ങൾ തള്ളുന്ന.
സമീപത്തെ കലുങ്കിന്റെ ഭാഗങ്ങളിലാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂട്ടിയിരിക്കുന്നത്. ഇതുവഴി ഒഴുകുന്ന കൈത്തോട് വഴി ഏലപ്പാറ ആറ്റിലേക്കൊഴുകി മാലിന്യങ്ങൾ എത്തുന്നുമുണ്ട്. ഇത് ആറ് മലിനമാകാനും ആറിനെ ആശ്രയിച്ച് നിലകൊള്ളുന്ന കുടിവെള്ള സ്രോതസ്സുകളെ മലീമസമാക്കാനും ഇടയാക്കും. ഇത് സാംക്രമിക രോഗങ്ങൾക്കും കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു. ഏലപ്പാറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിരീക്ഷണം ശക്തമാക്കി മാലിന്യനിക്ഷേപകരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. Idukki vision news, Elappara.